ഇന്നലെ നമ്മൾ കമ്മീഷനിലെ ഓരോ കമ്മീഷനിലെയും കാലാവധികൾ നമ്മൾ ഇന്നലെ പഠിച്ചായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഓരോ കമ്മീഷനിലെയും പിന്നെ പ്രധാനപ്പെട്ട സംവിധാനങ്ങളിലെയും അംഗസംഖ്യയാണ്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് ഇത്. നിങ്ങൾ മസ്റ്റായിട്ട് ഇത് പഠിച്ചിരിക്കണം. ഇന്ന് എക്സാമുള്ള കുട്ടികൾക്ക് എക്സാമിന് മുമ്പ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. രാവിലെ മുതലുള്ള നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്. എന്തായാലും പരമാവധി നേരത്തെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, എക്സാമുള്ള കുട്ടികൾക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിശ്വസിക്കുന്നു. ഇനി ഈ എക്സാമിന് അല്ലെങ്കിൽ തന്നെ ഇനി മുന്നോട്ട് വരുന്ന എക്സാമുകൾക്ക് നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവും ഉറപ്പാണ്. ഓക്കെ, നമുക്കപ്പം റീസെൻ്റായിട്ട് ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഒന്നാം ചോദ്യം നോക്കിയേ. ഇത് ഇപ്പോൾ നടന്ന നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷ ചോദിച്ചതാണ് കേട്ടോ. Kerala social security mission K S S M രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച സംവിധാനമാണ് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ. അതിൽ എത്ര അംഗങ്ങളുണ്ടെന്നാണ് ചോദ്യം. ഇവിടെ ആൻസറായിട്ട് എടുത്തിരിക്കുന്നത് ഓപ്ഷൻ എ ആണ്, പതിനഞ്ച് അംഗങ്ങൾ. പതിനഞ്ച് അംഗങ്ങളാണ്. കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനഞ്ചാണ് കേട്ടോ, പതിനഞ്ച്. അടുത്ത ചോദ്യം നോക്കിയേ. ഇത് കഴിഞ്ഞ മാസം നടന്ന ഒരു tenth level exam V F A village field assistant എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ചെയർപേഴ്സണെ കൂടാതെ എത്ര അംഗങ്ങളുണ്ടെന്നാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ചെയർപേഴ്സണെ കൂടാതെ എത്ര അംഗങ്ങളുണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ ആറാണ് ആൻസർ, ആറ്. ഓക്കെ, ഇവിടെ ഒരു ചതിയുണ്ട്. കാരണം നോക്കിയാൽ നിങ്ങൾ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ എന്ന് കേൾക്കുമ്പോഴേ എല്ലാവരുടെ മൈൻഡിൽ ഏഴെന്നുള്ളൊരു ആൻസർ വരും. ഓക്കെ, ഏഴ് കണ്ട എ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നുണ്ട്, ഇത് പറ്റിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നതാണ്. പക്ഷെ ചോദ്യം എങ്ങനെയാണ്? ന്യൂനപക്ഷ കമ്മീഷനിൽ ചെയർപേഴ്സണെ കൂടാതെ എത്ര അംഗങ്ങളെന്നാണ്. ചെയർപേഴ്സണെ കൂടാതെ ആറ് അംഗങ്ങളാണ് ന്യൂനപക്ഷ കമ്മീഷനിൽ ഉള്ളത്, ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഓരോ കമ്മീഷനുകളും അതിലുള്ള അംഗങ്ങളുടെ എണ്ണവും നമുക്ക് നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഞാൻ ഈ എണ്ണം മുകളിൽ നിന്ന് താഴോട്ടുള്ള രീതിയിലാണ് ഇട്ടിരിക്കുന്നത്, അപ്പോൾ പഠിക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും കേട്ടോ. നോക്കിയോ, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ. കേന്ദ്ര വിവരാവകാശ കമ്മീഷനിലെ പരമാവധി അംഗസംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്നാണ് കേട്ടോ, പതിനൊന്നാണ്. ഒരു മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കൂടാത്ത അംഗങ്ങൾ, അങ്ങനെ ടോട്ടൽ എത്രയാണ്? പതിനൊന്നാണ് വരുന്നത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷനും സെയിം തന്നെയാണ്, പതിനൊന്ന് തന്നെയാണ് കേട്ടോ. സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലും പരമാവധി അംഗസംഖ്യ എത്ര തന്നെയാണ്? പതിനൊന്ന് തന്നെയാണ്. അതായത് വൺ പ്ലസ് ടെൻ ആണ്, വൺ പ്ലസ് ടെൻ ആണ്. ഒരു ചീഫും ഒരു ചീഫും പത്തംഗങ്ങൾ, ഒരു ചീഫും പരമാവധി പത്തംഗങ്ങളും. അപ്പം കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ആയിക്കോട്ടെ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ആയിക്കോട്ടെ പരമാവധി അംഗസംഖ്യ എത്രയാണ്? പതിനൊന്നാണ്. അടുത്ത K S D M A എന്താണെന്ന് മനസ്സിലായ? കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയാണ്. അതായത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ പരമാവധി അംഗസംഖ്യ എന്ന് പറഞ്ഞാൽ പത്താണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പരമാവധി അംഗസംഖ്യ എന്ന് പറഞ്ഞാൽ പത്താണ്. എന്നാൽ നിലവിൽ ഏഴാണ് കേട്ടോ. നിലവിൽ എത്രയെന്ന് പറഞ്ഞാൽ ഏഴാണ് കേട്ടോ. നിലവിൽ ഏഴാണ്. പരമാവധി അംഗസംഖ്യ പത്താണ്, നിലവിൽ ഏഴ് അംഗങ്ങളാണുള്ളത്. നമുക്കറിയാം, മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള, നമ്മുടെ റവന്യൂ മന്ത്രി വൈസ് ചെയർമാനായിട്ടുള്ള, നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി അംഗമായിട്ടുള്ള Kerala state disaster management authority. അപ്പോൾ അതിൽ പരമാവധി അംഗസംഖ്യ പത്താണ്, നിലവിൽ അംഗസംഖ്യ ഏഴാണ്. അടുത്ത് ലോക്പാൽ. ലോക്പാലിലെ പരമാവധി അംഗസംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒൻപതാണ് കേട്ടോ, ഒൻപതാണ്. അതായത് വൺ പ്ലസ് എട്ടാണ്, വൺ പ്ലസ് എയ്റ്റ് ആണ്, വൺ പ്ലസ് എയ്റ്റ് ആണ്. അതായത് ഒരു ചെയർമാൻ, ലോക്പാലിൽ ഒരു ചെയർമാനും ഒരു ചെയർമാനും എട്ട് അംഗങ്ങൾ, പരമാവധി എട്ട് അംഗങ്ങളാണ് വരുന്നത്. അതിൽ നാല് ജുഡീഷ്യൽ അംഗങ്ങളും നാല് നോൺ ജുഡീഷ്യൽ അംഗങ്ങളാണ് വരുന്നത് കേട്ടോ. അപ്പം ലോക്പാലിൽ തന്നെ നിങ്ങൾക്ക് പല രീതിയിൽ ചോദ്യം വരും. ഒരു ലോക്പാൽ ചെയർമാനും വരും, പരമാവധി എട്ട് അംഗങ്ങൾ വരും. അതിൽ ജുഡീഷ്യൽ മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ അൻപത് ശതമാനം പേര് ജുഡീഷ്യൽ മെമ്പേഴ്സാണ്. അതായത് പരമാവധി നാല് പേര് ജുഡീഷ്യൽ മെമ്പേഴ്സും നാല് പേര് നോൺ ജുഡീഷ്യൽ മെമ്പേഴ്സുമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളാം കേട്ടോ. അടുത്ത് N C P C R എന്താണ്? N C P C R N C P C R എന്ന് വെച്ചാൽ National Commission for Protection of Child Rights ആണ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ. ദേശീയ ബാലാവകാശ കമ്മീഷനിലെ അംഗസംഖ്യ ഏഴാണ് കേട്ടോ. ദേശീയ ബാലാവകാശ കമ്മീഷനിലെ അംഗസംഖ്യ എത്രയാണ്? ഏഴാണ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ, അതാണ് S C P C R, State Commission for Protection of Child Rights, S C P C R. S C P C ആറിലും അംഗസംഖ്യ എത്ര തന്നെയാണ്? എസ് സി പി സി ആറിലും അംഗസംഖ്യ ഏഴ് തന്നെയാണ്. അപ്പം N C P C R ആയിക്കോട്ടെ, S C P C R ആയിക്കോട്ടെ, അപ്പോൾ ദേശീയ ബാലാവകാശ കമ്മീഷൻ ആയാലും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ആയാലും അംഗസംഖ്യ എത്ര തന്നെയാണ്? ഏഴ് തന്നെയാണ്. അടുത്ത ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, നമ്മൾ ചോദ്യം കണ്ടതാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗസംഖ്യ എത്രയാണ് കുട്ടികളെ? അത് ഏഴാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗസംഖ്യ. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തിരിക്കുക. N C P C R, S C P C R, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ഈ ഈ മൂന്ന് പ്രധാനപ്പെട്ട കമ്മീഷനിലെ അംഗസംഖ്യ എത്രയെന്ന് കേട്ട് കഴിഞ്ഞാൽ ഏഴാണ് കേട്ടോ, ഏഴാണ്. അടുത്ത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗസംഖ്യ എത്രയാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗസംഖ്യ ആറാണ്. ദേശീയ വനിതാ കമ്മീഷനിലെയും അംഗസംഖ്യ ആറാണ്. യു പി എസ് സിയിലെ നിലവിലെ അംഗസംഖ്യ ആറാണ്. യു പി എസ് സി നിലവിലെ അംഗസംഖ്യ എത്രയാണ്? ആറാണ് കേട്ടോ. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ വനിതാ commission, U P S C, ഈ പ്രധാനപ്പെട്ട മൂന്ന് കമ്മീഷനുകളിലെയും അംഗസംഖ്യ എത്രയാണ്? ആറാണ് കേട്ടോ, ആറ്. അടുത്ത ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ, പിന്നാക്ക വിഭാഗ കമ്മീഷൻ അതായത് ഒ ബി സി കമ്മീഷൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ പട്ടിക വർഗ കമ്മീഷൻ, ദേശീയ പട്ടിക വർഗ കമ്മീഷൻ, സംസ്ഥാന വയോജന കമ്മീഷൻ, പുതുതായി രൂപീകരിക്കുന്ന സംസ്ഥാന വയോജന കമ്മീഷൻ, സംസ്ഥാന വനിതാ കമ്മീഷൻ, സംസ്ഥാന വനിതാ കമ്മീഷൻ, ദേശീയ ധനകാര്യ കമ്മീഷൻ, ദേശീയ ധനകാര്യ കമ്മീഷൻ. ഈ പറയുന്ന എല്ലാ കമ്മീഷനുകളിലും അംഗസംഖ്യ എത്രയാണ്? അഞ്ചാണ്. എത്ര കുട്ടികളെ? അഞ്ചാണ് അംഗസംഖ്യ. അപ്പൊ ഏതൊക്കെ അഞ്ച് വരുന്നത് നോക്കിയേ. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ അതായത് O B C commission, O B C commission, അതുപോലെ തന്നെ S C commission, national X S C commission, പിന്നെ എസ് ടി കമ്മീഷൻ, പിന്നെ കേരള സംസ്ഥാന വയോജന കമ്മീഷൻ, സംസ്ഥാന വനിതാ കമ്മീഷൻ, ദേശീയ ധനകാര്യ കമ്മീഷൻ. ഇതിലെല്ലാം അംഗസംഖ്യ എത്രയാണ്? ഇതിലെല്ലാം അംഗസംഖ്യ വരുന്നത് അഞ്ചാണ്. ഓക്കെ, അപ്പൊ അഞ്ച് വരുന്നത് ഏതൊക്കെയെന്നുള്ളത് ഒരു സെറ്റായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. ഓക്കെ അല്ലേ?
അപ്പം ഇത്രയും ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, നോക്കിക്കോണേ. റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നിങ്ങൾക്കത് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ പതിനൊന്നാണ്, അതായത് ഒന്ന് പ്ലസ് പത്ത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പതിനൊന്നാണ്, അതായത് ഇങ്ങനെ നിങ്ങൾക്ക് ചോദിക്കും, ഈ രണ്ട് കമ്മീഷനൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കും. അതായത് ഒരു ചീഫ് ഇൻഫർമേഷൻ ഓഫീസറും അല്ല ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പരമാവധി പത്തംഗങ്ങളും. ഓക്കെ, അങ്ങനെ ടോട്ടൽ പതിനൊന്നാണ് കേട്ടോ. ഇനി K S D M A, Kerala State Disaster Management അതോറിറ്റിയിൽ പരമാവധി അംഗസംഖ്യ പത്താണ്, എന്നാൽ നിലവിൽ ഏഴ് പേരേ ഉള്ളൂ. ലോക്പാലിലെ പരമാവധി അംഗസംഖ്യ ഒൻപതാണ്, ഒരു ചെയർമാനും എട്ട് അംഗങ്ങളും. ആ എട്ട് അംഗങ്ങൾ വെച്ചാൽ അമ്പത് ശതമാനം പേര് ജുഡീഷ്യൽ മെമ്പേഴ്സ് ആയിരിക്കണം, അമ്പത് ശതമാനം പേര് നോൺ ജുഡീഷ്യൽ മെമ്പേഴ്സും ആയിരിക്കണം. അടുത്ത N C P C, National Commission for Protection of Child Rights, അംഗസംഖ്യ ഏഴാണ്. S C P C, State Commission for Protection of Child Rights, അംഗസംഖ്യ ഏഴാണ്. അത് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗസംഖ്യ ഏഴാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഏഴ്. അപ്പോൾ ഇത്ര ഈ മൂന്നെണ്ണം പ്രധാനപ്പെട്ടത് ഏഴെണ്ണമാണ്. അടുത്ത ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ വനിതാ commission, Union Public Service Commission അംഗസംഖ്യ എത്രയാണ്? ആറാണ് കേട്ടോ. ഈ മൂന്നിലും പ്രധാനപ്പെട്ട മൂന്നെണ്ണത്തിൽ ആറാണ് അംഗസംഖ്യ. അടുത്ത് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ, അതുപോലെ തന്നെ ദേശീയ പട്ടിക വർഗ കമ്മീഷൻ, ദേശീയ പട്ടിക വർഗ കമ്മീഷൻ, സംസ്ഥാന വയോജന കമ്മീഷൻ പുതുതായി രൂപീകരിക്കുന്നതാണ്. സംസ്ഥാന വയോജന കമ്മീഷൻ ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം നമ്മുടെ കേരളമാണ് കേട്ടോ. സംസ്ഥാന വനിതാ കമ്മീഷൻ, ദേശീയ ധനകാര്യ കമ്മീഷൻ, ഇതിലെല്ലാം അംഗസംഖ്യ എത്രയാണ്? അഞ്ചാണ് ഇതിലെല്ലാം അംഗസംഖ്യയായിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? ഇനി അങ്ങോട്ട് നമുക്ക് നോക്കാം, അടുത്തത് ഏതൊക്കെയാണ് നോക്കാം. എടാ, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗസംഖ്യ മൂന്നാണ് കേട്ടോ. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗസംഖ്യ മൂന്നാണ്. കേന്ദ്ര വിജിലൻസ് കമ്മീഷനിലും കേന്ദ്ര വിജിലൻസ് കമ്മീഷനിലും അംഗസംഖ്യ എത്രയാണ്? മൂന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ, നമുക്കറിയാം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും ഉണ്ടാവും, പിന്നെ രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുണ്ടാവും. അങ്ങനെ ടോട്ടൽ മൂന്ന് പേരാണ്. കേന്ദ്ര വിജിലൻസ് കമ്മീഷനിൽ അംഗസംഖ്യ എത്ര തന്നെയാണ്? മൂന്ന് തന്നെയാണ്. കേരള ലോകായുക്തയിൽ നമുക്കറിയാം അംഗസംഖ്യ മൂന്നാണ്. ഒരു ലോകായുക്തയും രണ്ട് ഉപലോകായുക്തന്മാർ, അങ്ങനെ ടോട്ടൽ മൂന്ന് പേരാണ് കേരള ലോകായുക്തയിലുള്ളത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലും അംഗസംഖ്യ മൂന്ന് തന്നെയാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലും അംഗസംഖ്യ മൂന്നാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനിൽ അംഗസംഖ്യ മൂന്നാണ്. സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷനിൽ അംഗസംഖ്യ മൂന്നാണ്. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലും അംഗസംഖ്യ മൂന്നാണ്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കി, ഒന്നുകൂടെ നോക്കിയിടാ, ഒന്നുകൂടെ നോക്കി, ഏതൊക്കെ നോക്കി. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ, ലോകായുക്ത, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ, സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ, സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, ഇതിലെല്ലാം അംഗസംഖ്യ എത്രയെന്ന് കേട്ട് കഴിഞ്ഞാൽ മൂന്നാണ് ഇതിലെല്ലാം അംഗസംഖ്യ വരുന്നത്. ഓക്കെ അല്ലേ? അടുത്ത് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ, നമ്മുടെ കേരള പി എസ് സിയിൽ നിലവിൽ എത്ര എണ്ണം ഉണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇരുപത്തി ഒന്നാണ് അംഗസംഖ്യ. നിലവിലെ അംഗസംഖ്യ ഇരുപത്തി ഒന്നാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗസംഖ്യ ഇരുപത്തൊന്നാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാളേ ഉള്ളൂ അല്ലേ? നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ. ഓക്കെ, ഒരാളാണ് അതിൽ വരുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് ഒരാളാണ് ഉള്ളത്. ഓക്കെ, അപ്പം ഇത്രയും നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. പിന്നെ നമുക്ക് അംഗസംഖ്യയൊക്കെ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കേരള നിയമസഭയിൽ എത്ര പേരാണെന്ന് ചോദിക്കും. കേരള നിയമസഭയിൽ എത്ര പേരാണ് ഉള്ളത്? കേരള നിയമസഭാ അംഗങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പതാണ്. കേരളത്തിൽ നിന്നുള്ള ലോകസഭാ അംഗങ്ങളുടെ എണ്ണം ലോകസഭാ അംഗങ്ങളുടെ എണ്ണം ഇരുപതാണ്. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം ഒൻപതാണ് അല്ലേ? നൂറ്റി നാൽപ്പത് നിയമസഭാ അംഗങ്ങൾ, അതായത് നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്. ലോകസഭ ഇരുപതാണ് ലോകസഭാ അംഗങ്ങൾ, രാജ്യസഭ ഒൻപതാണ്. ഇനി നമ്മുടെ സുപ്രീം കോടതി ജഡ്ജിമാരുടെ എണ്ണം സുപ്രീം കോടതി ജഡ്ജിമാരുടെ എണ്ണം നിലവിൽ മുപ്പത്തിനാലാണ് കേട്ടോ. സുപ്രീം കോടതി ജഡ്ജിമാരുടെ എണ്ണം നിലവിൽ മുപ്പത്തിനാലാണ് സുപ്രീം കോടതി ജഡ്ജിമാരുടെ എണ്ണം വരുന്നത്. പിന്നെ ചോദിക്കുകയാണെങ്കിൽ ലോകസഭാ അംഗങ്ങളുടെ എണ്ണം ലോകസഭാ അംഗങ്ങളുടെ എണ്ണം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണ്. ലോകസഭാ അംഗങ്ങളുടെ എണ്ണം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേര് എലക്റ്റഡ് ആയിട്ടും പന്ത്രണ്ട് പേര് നോമിനേറ്റഡ് ആയിട്ടും വന്നിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പൊ ഇതും കൂടെ ഓർത്തിരിക്കുക, കേരള നിയമസഭാ അംഗങ്ങൾ നൂറ്റി നാൽപ്പത്, ലോകസഭ ഇരുപതാണ്, രാജ്യസഭ ഒൻപതാണ്. അതുപോലെ നമ്മുടെ സുപ്രീം കോടതി ജഡ്ജിമാരുടെ എണ്ണം സുപ്രീം കോടതി ജഡ്ജിമാരുടെ എണ്ണം മുപ്പത്തിനാലാണ്. ലോകസഭയിലെ ആകെ അംഗങ്ങൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്, രാജ്യസഭയിലെ നിലവിലെ ആകെ അംഗങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേര് ഇലക്റ്റഡ് ആണ്, പന്ത്രണ്ട് പേര് നോമിനേറ്റഡ് ആണ് അല്ലേ? ഓക്കെ. പിന്നെ കേരള നിയമസഭയിലെ വനിതാ എം എൽ എമാരുടെ എണ്ണം പന്ത്രണ്ടാണ്. അതോടൊപ്പം കേരള നിയമസഭയിലെ വനിതാ എം എൽ എമാരുടെ എണ്ണം വനിതാ എം എൽ എമാരുടെ വനിതാ എം എൽ എമാരുടെ എണ്ണം പന്ത്രണ്ടാണ്. പിന്നെ കേരള മന്ത്രിസഭയിലെ വനിതകളുടെ എണ്ണം മൂന്നാണ്. മൂന്ന് വനിതകളാണ് കേരള മന്ത്രിസഭയിലുള്ളത്. ഓക്കെ. പിന്നെ നമ്മുടെ പതിനെട്ടാം ലോകസഭയിലെ വനിതകളുടെ എണ്ണം പതിനെട്ടാം ലോകസഭയിലെ വനിതകളുടെ എണ്ണം എഴുപത്തി അഞ്ചാണ് കേട്ടോ. എഴുപത്തി അഞ്ചാണ് പതിനെട്ടാം ലോകസഭയിലെ വനിതകളുടെ എണ്ണം എഴുപത്തഞ്ചാണെന്ന് കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഓക്കെ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. ഈ ഒരു ഓർഡറിൽ എഴുതി വെച്ചിരുന്നാൽ നിങ്ങൾക്ക് പിന്നീട് പഠിക്കാനും യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, കൺഫ്യൂഷൻ ഇല്ലാതെ പഠിക്കുക. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്കടുത്ത് വേറൊരു വീഡിയോ കാണാം. ഓക്കെ, എക്സാം ഉള്ള കുട്ടികൾക്ക് ഈ വീഡിയോ തരാൻ പറ്റിയാൽ കൊള്ളാമെന്നുണ്ട്. നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്, നമുക്ക് നോക്കാം എന്തായാലും. ഓക്കെ.